ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സൂചി ഗോതമ്പ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, ഒരു മണിക്കൂറിന് മുന്നേ ഇട്ട് നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് 2 ചെറിയ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു കുക്കർ അടുപ്പി വെച്ചിട്ടുണ്ട്, ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരല്പം എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണോ ഒഴിക്കാം. എന്നിട്ട് ഇതായി അരിഞ്ഞു വെച്ചിരുന്ന മുളകും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉള്ളി ഒന്ന് വഴണ്ടും കിട്ടും. മാത്രമല്ല നമുക്ക് എന്തായാലും ഉപ്പുമാവിന് ഉപ്പ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഇപ്പം തന്നെ ഇത് റെഡിയായിട്ട് വരും. ഒരു 2 സെക്കൻഡ് മതി, ഉള്ളിയൊക്കെ വഴണ്ടി വരും. ഉള്ളിയൊക്കെ ഏകദേശം വഴറ്റിയിട്ടുണ്ട്. ആ സമയം കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ കടുതാളിപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരുന്ന ഗോതമ്പ് അങ്ങോട്ടൊന്ന് തട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞ് കപ്പിന് ഒരു അര കപ്പ് തേങ്ങ കൂടെ ഒന്ന് ചിരകാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ചിരകി എടുത്തിട്ടുണ്ട്, ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം തേങ്ങയെല്ലാം നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു അര കപ്പ് വെള്ളം, ചൂടുവെള്ളം ഒന്ന് ഇതിലോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് കുക്കറിൻ്റെ അടപ്പ് മൂടി വെച്ചിട്ട് ഒരു മൂന്നോ രണ്ടോ മൂന്നോ, അത് കുക്കറിൻ്റെ ഇതുപോലെ ഇരിക്കാം. എനിക്ക് 3 വിസിൽ കേട്ടാൽ ഉപ്പുമാവ് നല്ലവണ്ണം റെഡിയായി കിട്ടും. ഓക്കെ, അപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലൊന്ന് കേൾക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഉപ്പുമാവൊക്കെ എന്തായി എന്നുള്ളത് നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇതാ നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയെടുക്കട്ടെ. ഇതിൽ വേണമെങ്കിൽ കാഷ്യൂനട്ടോ കപ്പലണ്ടിയോ എന്ത് വേണമെങ്കിലും ഫ്രൈ ചെയ്തിടാം. പിന്നെ നെയ്യിൽ വേണമെങ്കിൽ എണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിച്ച് വേണമെങ്കിലും ചെയ്യാം. ഞാനിതൊന്നുമില്ല, സാധാരണ ഷുഗർ ഒക്കെ ഉള്ള അമ്മമാർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. കാഷ്യൂ നട്ട്സും കപ്പലണ്ടിയൊന്നും അത്രയ്ക്ക് അതിൽ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് നല്ല ടേസ്റ്റാണ്. ഇച്ചിരി തേങ്ങ കൂടുതൽ ഇട്ടാൽ മതി, നല്ല ടേസ്റ്റായിട്ടുള്ള ഉപ്പുമാവ് കിട്ടും. ഞാനിതൊന്ന് പാത്രത്തിലോട്ടൊന്ന് മാറ്റി കാണിക്കാവേ. ഇതാ അങ്ങനെ നമ്മുടെ അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. രണ്ടോ മൂന്നോ മിനിറ്റ് മതി, നമുക്ക് ഉപ്പുമാവ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലാണെങ്കിൽ, പക്ഷേ ചീനിച്ചട്ടിയിലൊക്കെ ഇടുവാണെങ്കിൽ ഇച്ചിരി നേരം പിടിക്കും. ഇതൊന്നുമില്ല, കുക്കറിലാവുമ്പോൾ നല്ല ഉപ്പുമാവ് ഇതാ നല്ല ഗോതമ്പ് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ കുട്ടികൾക്കൊന്നും ഇത് അത്ര വലിയ താല്പര്യമൊന്നും കാണത്തില്ല. ഉള്ള കാര്യം പറയാമല്ലോ, കുട്ടികളൊന്നും ഇതിനോടൊന്നും ആ ഒരു താല്പര്യം പ്രകടിപ്പിക്കത്തില്ല. വലിയവർക്ക്, അതായത് ഇച്ചിരി മുതിർന്നവർക്ക് ഇത് ഏറ്റവും നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഗോതമ്പ് ഉപ്പുമാവെന്നുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. കുതിർത്തെടുക്കുക എന്നുള്ള ഒരൊറ്റ ജോലി മാത്രമേ ഉള്ളൂ. ഒരു 1-1.5 മണിക്കൂർ ഈ സൂചി ഗോതമ്പ് കുതിർക്കാനായിട്ടിടുക. അത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഉപ്പുമാവ് റെഡിയാക്കാം. അപ്പം നിങ്ങളും ഇങ്ങനെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കണേ. Okay, bye.